വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. How. Raghavendran സ്വല്പം മുന്നേ പല്ലുകളാഴ്ത്തിയ ഭാഗത്തായി മഞ്ഞൾ പടർന്നതും വൃന്ദയൊന്ന് നീങ്ങിപ്പോയി. എന്താ മോളെ, എന്തു പറ്റി? ശരീരത്തിൽ അനുഭവപ്പെട്ട നോവ് തന്നാലാകും വിധം കടിച്ചമർത്താൻ ശ്രമിക്കുന്നവളെ കണ്ട അംബാലികയുടെ നെറ്റി ചുളിഞ്ഞു. ഈ ഒന്നുമില്ല. ഒന്നുമില്ലാത്തതുകൊണ്ടാണ് മോളുടെ ഈ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്. സത്യം പറ, എന്തു പറ്റി? അത് പിന്നെ ഈ മഞ്ഞൾ പുരണ്ടപ്പോൾ ദേ ഈ പുറം കഴുത്തിൽ വല്ലാത്ത നീറ്റിൽ പോലെ, എന്താണെന്നറിയില്ല. എവിടെ? ഞാനൊന്ന് നോക്കട്ടെ. എന്താ മായി, എന്തു പറ്റി? അംബാലിക മുടി വകഞ്ഞു മാറ്റി വൃന്ദയുടെ കഴുത്തിലേക്ക് നോക്കാൻ നേരം ആർച്ച കാര്യം തിരക്കി അവിടേക്ക് വന്നു. ആ, നീ വന്നു. ദേ നീ മോളുടെ പുറം കഴുത്തിലൊന്ന് നോക്കിയേ, മഞ്ഞൾ പുരണ്ടപ്പോൾ നീർന്നു എന്ന് പറഞ്ഞു, എന്താണെന്നറിയില്ല. എവിടെ? ഞാനൊന്ന് നോക്കട്ടെ. അമ്മായി മാറിക്ക്. ദാ ഇവിടെ. ആ. വൃന്ദ എരിവ് വലിച്ചു വിട്ടുകൊണ്ട് മെല്ലെ പറഞ്ഞു. ആ ബെസ്റ്റ് അമ്മായി, ഇത് മറ്റേതാ. മറ്റേതോ? ഏത്? ഇത് അമ്മായിയുടെ കള്ളക്കണ്ണൻ്റെ പണിയാ. ദേ കണ്ടില്ലേ, അവിടെ മാത്രമല്ല ദേ ഇവിടെയൊക്കെ ഉണ്ട്. എൻ്റെ കൃഷ്ണ, അദ്ദേഹം കടിച്ച പാടായിരുന്നു അത്. ചോ, കാര്യം അറിയാണ്ട് ഞാനത് രണ്ടാൾക്കും കാട്ടിക്കൊടുക്കുകയും ചെയ്തല്ലോ. അയ്യേ, നാണക്കേടായി. ആർച്ചയുടെ സംസാരം കേട്ടപ്പോഴാണ് വൃന്ദയും മുന്നേ നടന്ന കാര്യങ്ങളെപ്പറ്റി ശരിക്കും ഓർത്തത് തന്നെ. എൻ്റെ ഈശ്വര, ഈ ചെറുക്കനെ കൊണ്ട് തോറ്റു. ഇവനിതെന്ത് കരുതിയിട്ടാ ഈ കാട്ടിക്കൂട്ടി വച്ചേക്കുന്ന എൻ്റെ ഭഗവതി. ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഇവരുടെ വിവാഹത്തിൻ്റെ സദ്യക്ക് പപ്പടം ഉപ്പേരി ഇലയിൽ വിളമ്പാൻ വെളിയിൽ നിന്ന് ആളെ ഇറക്കേണ്ടിയൊന്നും വരില്ല. ഈ ഇന്ദ്രേട്ടൻ കാരണം ഞാൻ ആകെ നാണം കെട്ടല്ലോ ഈശ്വര. മതി മതി പറഞ്ഞത്. മോളെ വിച്ചു. ഇവള് പറയുന്നൊന്നും കേട്ട് മോള് വിഷമിക്കണ്ട. മോള് പോയി കുളിച്ചിട്ട് വാ. നീയും ചെല്ല്, നേരെ ഒത്തിരിയായി. കുളത്തിലെ നീരാട്ടമൊക്കെ കഴിഞ്ഞ് തിരികെ തറവാട്ടിലേക്ക് എത്തുമ്പോൾ നേരം സന്ധ്യയോടടുത്തു. ഓ, എത്തി എട്ടിലമ്മ. ഉമ്മറത്ത് നിന്നും ഹാളിലേക്ക് കയറവേ അവിടെ ടി വി കണ്ടുകൊണ്ടിരുന്ന രശ്മി വൃന്ദയെ കണ്ടൊന്ന് മുരണ്ടു. എന്താടി കുളത്തിലെ വെള്ളമൊക്കെ പറ്റിച്ചോ? ഏയ് ഇല്ല വല്യമ്മേ, കുറച്ചുകൂടി ഉണ്ട്. വൃന്ദയെ നോക്കി പരിഹസിക്കാൻ നേരെ ആർച്ചയുടെ സ്വരം ജയന്തിക്ക് നേരെ ഉയർന്നു. ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
എന്താ വല്യമ്മേ, കണ്ണിൽ വല്ല തിമിരവും ബാധിച്ചോ? ഞാൻ ഇത്രയും നേരം കുറ്റി പോലെ നിങ്ങളുടെ മുന്നിൽ കൂടിയല്ലേ പുറത്തേക്ക് പോയത്. നീ നീ എന്താ അവിടെ? ഒന്നുമില്ല അച്ഛമ്മേ, ഞാൻ വല്യമ്മയുടെ കണ്ണു കൊണ്ടുപോയി നല്ലൊരു ഡോക്ടറെ കാണിക്കാൻ പറയുമായിരുന്നു. അതിന് ജയന്തിയുടെ കണ്ണിനെന്താ പറ്റിയേ? ആർച്ചയുടെ പറച്ചിൽ കേട്ട് സരസ്വതി ഞെട്ടി ചൊളിച്ചു. ഈ വല്യമ്മയുടെ കണ്ണിന് എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്. ഞാൻ ദേ മുന്നിൽ വന്ന് നിന്നിട്ട് വല്യമ്മക്ക് എന്നെ മനസ്സിലായില്ലെന്ന്. അമ്മേ, അത് അത് പിന്നെ ഞാൻ എന്തെങ്കിലും കുഴപ്പം തോന്നുവാണെങ്കിൽ വച്ചുകൊണ്ടിരിക്കാതെ സമയത്തിന് നല്ല ഡോക്ടറെ പോയി കാണാൻ നോക്ക്. അല്ല, മോളെന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? വേഗം പോയി ഒരുങ്ങി വാ, സന്ധ്യാദീപം വയ്ക്കാനുള്ളതാ. അച്ചു, നീ ചെല്ല്. ശരി അച്ഛമ്മേ. ഛേ, ഈ നശൂലം പിടിച്ചത് അവളെന്നൊരു കണ്ണുപൊട്ടിയാക്കി കാണിച്ചു കൊടുക്കാൻ ഞാൻ അവക്ക്. ജയന്തി ഉള്ളിൽ നുരഞ്ഞ പകയോടെ ആർച്ച പോയ വഴിയെ നോക്കി സ്വയം മുരണ്ടു. അപ്പോൾ എൻ്റെ ജൂലിയറ്റ് പോയി റോമിയോയെ കണ്ട് അനുവാദം വാങ്ങി രാമനാമം ജപിക്കാനായിട്ട് താഴേക്ക് വാ. ഒന്ന് പോടി. മുകളിലേക്ക് പോവാനൊരുങ്ങിയ വൃന്ദയുടെ കവിളിൽ അമർത്തി മുത്തി കളിയോടെ പറയവേ വൃന്ദ ആർച്ചയെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അയ്യടാ, വലിയേട്ടൻ്റെ കാര്യം പറഞ്ഞില്ല, അതിനു മുമ്പേ പഞ്ഞിമിഠായി ആകെ ചുവന്ന് തുടുത്തല്ലോ. ഈ പെണ്ണിത് എന്തൊക്കെയാ പറയുന്നേ, ഒന്ന് പോയേ. അതെ, പോകുന്നൊക്കെ കൊള്ളാം, രാമനാമം ചൊല്ലാൻ സമയത്തിന് ഉമ്മറത്തുണ്ടാവണം കേട്ടോ, ഇല്ലെങ്കിൽ ഞാനൊരു വരവങ്ങ് വരും. ആർച്ചയെ തള്ളി മാറ്റി മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ ഓടിക്കയറവേ ആർച്ച പിന്നിൽ നിന്നും അവളെ നോക്കി വിളിച്ചു പറഞ്ഞു, ഞാൻ വന്നോളാം. ഓ ശരി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഛോ, ഞാനത് മറന്നുപോയി. എൻ്റെ കൃഷ്ണ, ഇന്ദ്രേട്ടൻ. ആർച്ചയുടെ വാക്കുകൾ ഓർത്തെടുത്ത ഒരു പുഞ്ചിരിയോടെ മുറിയിലേക്ക് നടന്ന വൃന്ദയുടെ ഓർമ്മയിലേക്ക് രാഘവേന്ദ്രൻ അല്പം മുന്നേ പറഞ്ഞ വാചകങ്ങൾ മിന്നിമാഞ്ഞു. മഞ്ഞൾ നീരാട്ട് കഴിഞ്ഞ് നീ എന്നിലെ പ്രണയനദിയിൽ നീരാടാനായിട്ട് വേഗം വരണം. എൻ്റെ കൃഷ്ണ, ഇന്ദ്രേട്ടൻ എന്താ ഉദ്ദേശിച്ചത്? രാഘവേന്ദ്രനെ പറ്റി ഓർക്കവേ അവളുടെ ശരീരം ആകെ ഒരു വിറയൽ പടർന്നു കയറി. അദ്ദേഹത്തെ ഈ അവസ്ഥയിൽ പോലും എനിക്ക് ഉൾക്കൊള്ളാനാവുന്നില്ല. അപ്പം പിന്നെ അവൻ്റെ പല്ലുകൾ ആഴ്ന്നിറങ്ങിയ ഭാഗത്ത് വൃന്ദ തൻ്റെ വിരലുകളാൽ മെല്ലെ ചലിപ്പിക്കവേ അവളെ ഒരു സുഖമുള്ള നോവ് വന്നു മൂടി. അവളുടെ വിരലുകൾ വീണ്ടും വീണ്ടും ആ നോവിനെ ഉണർത്തിവിട്ടു. അവളൊരു ഉന്മാദിയെപ്പോലെ തൻ്റെ ഇരു കണ്ണുകളും പതിയെ കൂമ്പി അടച്ചുകൊണ്ട് ആ വേദന ആസ്വദിച്ചു നിന്നു. ഇതേസമയം അവളിലെ മാറ്റങ്ങളെല്ലാം ഒരുവൻ നോക്കിക്കാണുന്നുണ്ടായിരുന്നു.
Come on baby. അവൻ തൻ്റെ കീഴ്ചുണ്ടിലായി തൻ്റെ പല്ലുകളാഴ്ത്തി അവൾക്കരികിലേക്ക് മെല്ലെ നടന്നെടുത്തു. നാസികയിലേക്ക് തുളഞ്ഞു കയറിയ പെർഫ്യൂം ഗന്ധത്തിൽ വൃന്ദ തൻ്റെ കണ്ണുകൾ തെല്ലൊരു പകപ്പോടെ ചിമ്മി തുറന്നു. ഊഹ്, മഞ്ഞൾ നീരാട്ട് കഴിഞ്ഞപ്പോൾ നീ ഒത്തിരി സുന്ദരിയായിപ്പോയി. രാഘവേന്ദ്രൻ അവളുടെ ചെവിയിലായി തൻ്റെ അധരങ്ങൾ മെല്ലെ മുട്ടിച്ചു പറയവേ വൃന്ദയുടെ ഉടലാകെ ഒന്ന് കുളിർന്നു പോയി. എൻ്റെ കൃഷ്ണ, ഇദ്ദേഹത്തിൻ്റെ മട്ടുമാതിരിയൊക്കെ കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. ഇനിയും ഞാനിങ്ങനെ ഒന്നും മിണ്ടാതിരുന്നാ എനിക്ക് ഈ ഇടക്കാലത്തൊന്നും പിന്നെ താഴേക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. എന്തു പറ്റിയൊരാലോചന? അയ്യോ, ഞാനത് മറന്നു. താഴെ താഴെ അമ്മ ഇന്ദ്രേട്ടനെ അന്വേഷിക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞിരുന്നു ഏട്ടനെ കണ്ട താഴേക്ക് പറഞ്ഞു വിടാൻ. എന്ത്? അമ്പ അമ്പ എന്നെ ശരിക്കും അന്വേഷിച്ചോ? ആ, അമ്മ ശരിക്കും ഏട്ടനെ അന്വേഷിച്ചു. ഏട്ടൻ പെട്ടെന്ന് താഴേക്ക് ചെല്ല്. ഓക്കെ. വൃന്ദയുടെ സംസാരം കേട്ട് അല്പം സംശയം തോന്നിയ രാഘവേന്ദ്രൻ അവളെ അടിമുടിയൊന്ന് നോക്കി അമർത്തി മൂളിക്കൊണ്ട് താഴേക്ക് നടന്നു നീങ്ങി. രാഘവേന്ദ്രൻ പോയി കഴിഞ്ഞതും വൃന്ദ റൂമിലേക്കൊരു ഓട്ടമായിരുന്നു. അമ്പാ, അമ്പാ. ഹാളിലെത്തിയ രാഘവേന്ദ്രൻ ഉച്ചത്തിൽ വിളിക്കാൻ തുടങ്ങി. ഇവനിതെന്തു പറ്റി? പദവില്ലാത്ത നേരത്തിന് ഇവനെന്തിനാ അവളെ അന്വേഷിക്കുന്നത്? എനിക്കും അതാ നാത്തൂനെ മനസ്സിലാവാത്ത. ഇവനിതെന്തു പറ്റി? രശ്മി ജയന്തിയെ നോക്കി അടക്കം പറഞ്ഞുകൊണ്ട് പതിയെ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റു. മോനെന്തിനാ അംബാലികയെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? മോൻ പറഞ്ഞു എന്താ വേണ്ടതെന്ന് അമ്മായി എടുത്തു തരാം. കോൾമി രാഘവേന്ദ്രൻ. ഈശ്വര, ഇവനെന്ത് തേങ്ങ ഈ പറയണേ? ഇവനിനി എന്നെ ഇംഗ്ലീഷിൽ ചീത്ത വിളിച്ചാവോ? അംബാലിക പുറത്തുണ്ടായിരുന്നു. ഇന്ന് ആയില്യായതിനാൽ ഇനി അവൾ കാവിലേക്ക് പോയോന്നറിയില്ല. ജയന്തി അല്പം പരിങ്ങിയിട്ടാണെങ്കിലും ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ രാഘവേന്ദ്രനോട് പറഞ്ഞു. Thanks. Raghavendran ജയന്തിയെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് നടന്നു നീങ്ങി. എൻ്റെ ദേവി പോയി മാറണം. ദിവ്യമോളെ നിന്നെ ഒന്ന് കെട്ടിക്കോട്ടെ, അന്നേരം നിനക്ക് ഇതിനുള്ള ശിക്ഷ ഞാൻ തരുന്നുണ്ട്, രശ്മി മനസ്സിലായി പറഞ്ഞു. വൃന്ദ വേഗം തൻ്റെ മുടി വൃത്തിയാക്കി കുളിപ്പിന്നൽ കെട്ടിയിട്ട് അതിലേക്ക് നേരത്തെ കോർത്തു വച്ചിരുന്ന മുല്ലപ്പൂമാലയും ചുറ്റി മുഖത്ത് അല്പം പൗഡറും വാരിപ്പൊത്തി ഒരു പൊട്ടും കുത്തി വേഗം റൂമിൽ നിന്നും താഴേക്ക് നടന്നു. കാര്യം തിരക്കി താഴേക്ക് പോയ ആളിനെ ഇതുവരെ ഈ വഴി കണ്ടില്ലല്ലോ. ഇനി അമ്പാമ്മയെ കണ്ടിട്ടുണ്ടാവില്ലേ? ആ, ഒരു കാര്യം ചെയ്യാം, ആർച്ചമോളോട് പോയി വിവരം പറയാം. ഇനി അവൾക്ക് എന്നെ രക്ഷിക്കാൻ പറ്റും. മോളെ, അച്ചു, അച്ചു. വൃന്ദ ചുറ്റിനും അല്പം പരിഭ്രാന്തിയോടെ കണ്ണോടിച്ചുകൊണ്ട് വേഗം ആർച്ചയുടെ ഡോറിൽ മുട്ടി വിളിക്കാൻ തുടങ്ങി. സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ ആദ്യം കാണുന്ന മുറിയിലാണ് ആർച്ച, അതായത് അംബാലികയുടെ മുറിയിൽ. രശ്മിയും ജയന്തി സന്ധ്യാനേരത്തെ ഏതോ സീരിയലിൽ ലയിച്ചിരിക്കുന്നതിനാൽ അവരാരും വൃന്ദയെ കണ്ടിരുന്നില്ല. അച്ചു, മോളെ.
അച്ചു, വാതിൽ തുറക്ക്. എൻ്റെ കൃഷ്ണ, ഈ കുട്ടി എന്താ ഇനിയും വാതിൽ തുറക്കാത്ത? വൃന്ദ അംബാലികയുടെ വാതിൽ തട്ടി ആർച്ചയെ വിളിക്കുന്ന നേരത്താണ് പുറത്തു നിന്നും രാഘവേന്ദ്രൻ കയറി വരുന്നത്. കൃഷ്ണ, ദേ ഇന്ദ്രേട്ടൻ, ഇനിയിപ്പം എന്തു ചെയ്യും? ആ മുഖഭാവം കണ്ടിട്ട് എല്ലാം അറിഞ്ഞ മട്ടുണ്ട്. എന്നെ എങ്ങാനിപ്പം കണ്ട അതോടെ തീർന്നുമല്ല. അച്ചു, ഇവളിത് എവിടെ പോയി കിടക്കുക? ഇതേസമയം ബാത്റൂമിൽ നിന്നും തിടുക്കത്തിൽ ഇറങ്ങി വരുമായിരുന്നു ആർച്ച. ആർച്ച മുറുമുറുത്തുകൊണ്ട് വന്ന് ഡോർ തുറന്ന് പുറത്തേക്ക് നോക്കി. അങ്ങോട്ട് മാറ്. വാതിൽ തുറന്നതും വൃന്ദ ആർച്ചയെ തള്ളി മാറ്റി അകത്തേക്കൊരു കയറ്റമായിരുന്നു. ഏ, ഈ ചേച്ചിക്ക് എന്ത് പറ്റി? ആകെ പേടിച്ച മട്ടുണ്ടല്ലോ. ഇനി വല്ല പട്ടി ഓടിച്ചോ? അതും പറഞ്ഞുകൊണ്ട് ആർച്ച തല നീട്ടി പുറത്തേക്കൊന്ന് നോക്കി. എൻ്റെ ദേവിയെ, രാവണൻ. ആർച്ച ഒരലർച്ചയോടെ വാതിലടച്ചു നിന്ന് കിതച്ചു. അരിശത്തിൽ തൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങിയ രാഘവേന്ദ്രൻ ഡോർ അടഞ്ഞ ശബ്ദം കേട്ട് അവിടേക്കൊന്ന് പാളി നോക്കി. ഇഡിയറ്റ്. പെട്ടെന്ന് എന്തോ മനസ്സിലായ കണക്ക് അതും പറഞ്ഞ് രാഘവേന്ദ്രൻ അവിടെ നിന്നും സ്റ്റെയർ കയറി വേഗം റൂമിലേക്ക് കുതിച്ചു. ഇവനിതെന്തു പറ്റി? ആകെ ദേഷ്യത്തിലാണല്ലോ തിരികെ പോയത്. ഇനി നമ്മളറിയാത്ത വല്ല പ്രശ്നവും ഇവർക്കിടയിൽ ഉണ്ടായോ നാത്തൂന്? അല്ല, ചെറുക്കൻ്റെ മുഖം കണ്ടിട്ട് എന്തോ പന്തികേടുള്ള പോലെ. രാഘവേന്ദ്രൻ നടന്നു നീങ്ങിയ വഴിയെ നോക്കിയിരുന്ന ജയന്തി അവർക്കുള്ളിലെ സംശയം രശ്മിയുമായി പങ്കിട്ടു. ആ, നീ പറഞ്ഞത് ശരിയാ ജയന്തി. ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പിള്ളേർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതുടനെ കണ്ടുപിടിക്കണം നാത്തൂനെ, എന്നാലേ നമുക്ക് വല്ല പ്രയോജനം ഉണ്ടാവും. നോക്കാം. രണ്ടാളും കൂടി ചില പ്ലാനിങ്ങൊക്കെ നടത്തിക്കൊണ്ട് വീണ്ടും സീരിയൽ ആസ്വദിക്കാൻ തുടങ്ങി. അംബാലിക കാവിലെ അല്പം പൊക്കം കൂടിയ കൽവിളക്കിലേക്ക് എണ്ണ പകർന്ന് തിരിയിട്ടു. ഇതേസമയം അംബാലിക പോലും അറിയാതെ ഒരുവൻ മറഞ്ഞു നിന്ന് അവരെ തന്നെ പ്രണയാദ്രമായി നോക്കിയിരുന്നു. ഞാനിന്ന് ദേഷ്യപ്പെട്ടു പോയപ്പോൾ നിനക്കൊത്തിരി സങ്കടമായിട്ടുണ്ടാവും അല്ലേ അമ്പാ? ആ, എന്ത് ചെയ്യാൻ, ഈ ജന്മം നമുക്കിങ്ങനെ രണ്ട് ധ്രുവങ്ങളിലായിട്ട് ജീവിക്കാനാ യോഗം. അയാൾ അതും പുലമ്പിക്കൊണ്ട് അമ്പയെ തന്നെ ഇമ ചിമ്മാതെ നോക്കി നിന്നു. എനിക്കറിയാം, ഞാനറിയാതെ ഇവിടെ എവിടെയോ മറഞ്ഞു നിൽപ്പുണ്ടാവും എൻ്റെ ഇന്ദ്രേട്ടൻ. അനന്തരവനെ പോലെ തന്നെ അമ്മാവനും കള്ളനാ. ചുമ്മാതല്ല കണ്ണൻ ഇങ്ങനെയൊക്കെ മോളോട് കാട്ടുന്നത്. ഓരോന്ന് ചെയ്യുന്നതിനിടയിലും അമ്പ തൻ്റെ മനസ്സിൽ തോന്നിയ ഓരോന്നും ചെറുതായി ആത്മകഥിക്കുന്നുണ്ട്. അമ്മായി, അമ്മായി. ഏ, എത്തിയോ രണ്ടാളും? പിന്നിൽ നിന്നുള്ള ആർച്ചയുടെ വിളി കേട്ട് അമ്പ അവളെ പിന്തിരിഞ്ഞ് നോക്കി ചോദിച്ചു. റോഡിലെ ആലിൻചുവട്ടിൽ അതുവരെ അംബാലികയെ മാത്രം നോക്കി മറഞ്ഞു നിന്നിരുന്ന മധ്യവയസ്കനായ മനുഷ്യൻ അവിടേക്ക് വന്നവരെ കണ്ട് ഒരു ചെറു പുഞ്ചിരിയോടെ അംബാലികയെ ഒന്നുകൂടി നോക്കി അവിടെ നിന്ന് നടന്നകന്നു. തുടരും.